ഇന്ന് വന്നിട്ടുള്ളത് പത്ത് ക്വസ്റ്റ്യൻ റിവിഷൻ ചെയ്യാനായിട്ടാണ്. അപ്പോൾ സബ്ജക്റ്റ് നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത് GENERAL KNOWLEDGE എന്ന വിഷയത്തിൽ നിന്നാണ് പത്ത് ക്വസ്റ്റ്യൻ റിവിഷൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും മെയിൻ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് മാത്രമേ അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ റിവിഷൻ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നാണ് ഈ ഒരു പേപ്പർ ഞാൻ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏഷ്യൻ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി ഏതാണ് എന്നുള്ളതാണ്. അപ്പോൾ അതിന് അതേപോലെ ഓപ്ഷൻസ് ഉണ്ട്: Hangzhou, Gumi South Korea, New Delhi India, Doha Qatar എന്നിങ്ങനെയാണ് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിന്റെ ഫസ്റ്റ് ഉത്തരം ഏതാണെന്ന് നോക്കാം. ഉത്തരം വരുന്നത് ഓപ്ഷൻ എ ആയ ഹാങ്ഷു, അതായത് ചൈനയിലുള്ള ഹാങ്ഷു എന്ന സ്ഥലത്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏഷ്യൻ അത്ലറ്റിക്സിന്റെ ചാമ്പ്യൻഷിപ്പിന്റെ വേദി ഉള്ളത്. ഓക്കെ, ഇത് കറണ്ട് അഫയേഴ്സ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. തീർച്ചയായിട്ടും അടുത്ത അടുത്ത എക്സാമിന് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ചോദ്യമാണിത്. രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ് എന്നുള്ളതാണ്. അപ്പോൾ അതിന്റെ ഓപ്ഷൻ റിപ്പബ്ലിക് ഓഫ് കൊറിയ, അതേപോലെ ബ്രസീൽ, ഇന്ത്യ, ചൈന എന്നിങ്ങനെയാണ് അറിയിച്ചിട്ടുണ്ടായിരുന്നത്, കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന്റെ ഉത്തരം വരുന്നത് എ ആണ്. റിപ്പബ്ലിക് ഓഫ് കൊറിയയിലാണ് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം പറയുന്നത് റിപ്പബ്ലിക് ഓഫ് കൊറിയയാണ്. അത് നിങ്ങൾക്ക് അടുത്തൊരു ക്വസ്റ്റ് അടുത്ത എക്സാമിന് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ചോദ്യം തന്നെയാണ്. അതേപോലെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, കോഴിക്കോട് ജില്ലയുടെ ഔദ്യോഗിക പുഷ്പമായി തെരഞ്ഞെടുക്കപ്പെട്ടത് ഏത് എന്നുള്ളതാണ്. അപ്പോൾ അതിന്റെ ഓപ്ഷൻ വരുന്നത് ഓപ്ഷൻ എ അതിരാണി, അതേപോലെ രണ്ടാമത് ലോട്ടസ് ആണ്, സി റോസ്, നാലാമത് നീലക്കുറിഞ്ഞി. അതിന്റെ ഓപ്ഷൻ വരുന്നത് എ ആണ് ഉത്തരമായിട്ട് വരുന്നത്. അതിരാണി എന്ന പുഷ്പമാണ് കോഴിക്കോട് ജില്ലയുടെ ഔദ്യോഗിക പുഷ്പമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അതേപോലെ നാലാമത്തെ ക്വസ്റ്റ്യൻ വരുന്നത് ഏത് ഘടകത്തിന്റെ കുറവ് മൂലമാണ് കുട്ടികൾ വിളർച്ച ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. അതിന്റെ ഓപ്ഷൻസ് വരുന്നത് അയൺ, അതേപോലെ ഫോസ്ഫറസ്, കാൽഷ്യം, പൊട്ടാസ്യം എന്നിങ്ങനെയുള്ളതാണ് ഓപ്ഷൻസ് വരുന്നത്. അതിന്റെ ഉത്തരം വരുന്നതും എ തന്നെയാണ്. അയൺ എന്ന ഇരുമ്പിന്റെ കുറവ് മൂലമാണ് കുട്ടികളിൽ വിളർച്ച എന്ന രോഗമുണ്ടാകാൻ കാരണം. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, പഴങ്ങളും പച്ചക്കറികളും വേവിക്കുമ്പോൾ നഷ്ടമാകുന്ന ജീവകം ഏത് എന്നുള്ളതാണ്. അതേപോലെ vitamin C, vitamin D, vitamin E, vitamin A എന്നുള്ളതാണ് ഓപ്ഷൻസ് വരുന്നത്. അതിന്റെ ഉത്തരം വിറ്റാമിൻ സി എന്നുള്ളതാണ്. വിറ്റാമിൻ സി ഉണ്ട് പഴങ്ങളും പച്ചക്കറികളും നിങ്ങൾ വേവിച്ച് കഴിക്കുമ്പോൾ അതിൽ നിന്ന് നഷ്ടമാകുന്ന ഒരു വിറ്റാമിനാണ് വിറ്റാമിൻ സി എന്ന് പറഞ്ഞിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ, അന്നജം അയഡിൻ ലായനിയുമായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന നിറം ഏത് എന്നുള്ളതാണ്. അതിന്റെ options dark blue, red, green, അതേപോലെ ഡാർക്ക് യെല്ലോ എന്നിങ്ങനെയാണ് ഓപ്ഷൻസ് വരുന്നത്. അതിന്റെ ഉത്തരം ഡാർക്ക് ബ്ലൂ ആണ്, അഥവാ കടും നീല എന്ന കളറാണ് അന്നജം അയഡിൻ ലായനിയുമായിട്ട് പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന നിറം. അതേപോലെ അടുത്തൊരു ക്വസ്റ്റ്യൻ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് വരെ ഇന്ത്യയുടെ ദേശീയ മൃഗമായിരുന്നത് ഏത് മൃഗമായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് വരെ, അതിനുശേഷമാണ് പുതിയ മൃഗം വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് വരെ ഇന്ത്യയുടെ ദേശീയ മൃഗമായിരുന്നത് options lion, tiger, elephant, rabbit എന്നിവയാണ്. ഓപ്ഷൻസ് എ എന്ന് പറയുന്ന ലയൺ അഥവാ സിംഹമാണ് ഇന്ത്യയുടെ ദേശീയ മൃഗമായിരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് വരെ. അതിനുശേഷമാണ് കടുവയിലേക്ക് നമ്മൾ മാറുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഹിന്ദു ദൈവശാസ്ത്രത്തിന്റെ പ്രതിരോധം എന്ന ബുക്ക് രചിച്ചത് ആരാണ്? എ ഡിഫൻസ് ഓഫ് ഹിന്ദുത്തിസം എന്ന പുസ്തകം രചിച്ചത് ആരാണ് എന്നുള്ളതാണ്. ഓപ്ഷൻസ് മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, രാജാറാം മോഹൻ റോയ്, രവീന്ദ്രനാഥ് ടാഗോർ എന്നിങ്ങനെയാണ് ഓപ്ഷൻസ് വന്നിട്ടുണ്ടായിരുന്നത്. അതിന്റെ ഓപ്ഷൻ സി ആണ്, രാജാറാം മോഹൻ റോയ് ആണ് ഹിന്ദു ദൈവശാസ്ത്രത്തിന്റെ പ്രതിരോധം എന്ന ബുക്ക് രചിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ചോദ്യമാണ് ഇത്. അടുത്ത ക്വസ്റ്റ്യൻ, ഭക്രാനങ്കൽ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ് എന്നതാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയുന്ന സംഭവമാണ്, എന്നിരുന്നാലും തീർച്ചയായിട്ടും ഒരു ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാവുന്നതാണ്. ഭക്രാനങ്കൽ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന നദി. Options Luni river, Sutlej river, Ganga river, അതേപോലെ സിന്ധു റിവർ എന്നിങ്ങനെയാണ് ഓപ്ഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൽ ഓപ്ഷൻ ബി സത്ലജ് റിവർ ആണ് ഭക്രാനങ്കൽ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന നദി. ഓക്കെ, അതേപോലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ്യിൽ നടന്ന I S S A F International Shooting Sport Federation Junior ലോകകപ്പ് ആദ്യ പാദ മെഡൽ നിലയിൽ ഒന്നാമതെത്തിയ രാജ്യം ഏതാണ്? Options option A Japan, B India, C China, D U S A എന്നിങ്ങനെയാണ് ഓപ്ഷൻസ് വരുന്നത്. അതിൽ ബി അഥവാ ഇന്ത്യയാണ് ആദ്യ പാദ മെഡൽ നിലയിൽ ഒന്നാമതെത്തിയ രാജ്യം.